ജിന്റോ തീർച്ചയായിട്ടും ഈ PR വർക്കിന് സ്ട്രോങ് കൊണ്ട് തന്നെ ആയിരിക്കും കുറേയൊക്കെ വോട്ട് കിട്ടിയത്. അപ്പം നോറ PR വർക്കിന് അങ്ങനെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, PR ചെയ്ത്. പിന്നെ ഈ PR ചെയ്യുന്നത് വെച്ചാൽ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. അപ്പൊ നോറ മുസ്കാൻ, നോറ ഈ ബിഗ് ബോസ് സീസൺ 6-ല് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ആളാണ്. കരച്ചിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ആക്ഷേപിക്കും കളിയാക്കലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ഈ നോറ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുള്ളത്. കാരണം അവിടെ ഗബ്രി കോംബോ മറ്റേ തങ്കച്ചി പാസം കോംബോകളെല്ലാം നടന്ന സമയത്തും ഒറ്റയ്ക്ക് നിന്ന്, അതുകൊണ്ട് തന്നെ ഒരുപാട് കരയേണ്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ കളിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് നോറ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇഷ്ടം ഉള്ള ഒരു കണ്ടസ്റ്റന്റ്, കാരണം ജെന്യൂനിറ്റിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ജെന്യൂനിറ്റി ഉള്ള കണ്ടസ്റ്റന്റുകളാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ നോറ എനിക്ക് അങ്ങനെ ജെന്യൂനായിട്ട് നിന്നും ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരു കണ്ടസ്റ്റന്റായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുറത്തിറങ്ങിയ നോറയുടെ സ്വഭാവം, ക്യാരക്ടർ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. എനിക്ക് അങ്ങോട്ട് പിടിക്കണില്ല സംസാരം കേട്ടിട്ട്. ഈ ക്യാമറയും മൈക്കും കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആരെക്കുറിച്ച് എന്തും പറയാം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെറും വെറും പുച്ഛം മാത്രമാണ് എനിക്ക് നോറയുടെ തോന്നിയത് പേഴ്സണലി. ജിന്റോ, ഈ ജിന്റോ ജിന്റോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്? ജിന്റോ PR കൊടുത്ത്, ജിന്റോ PR കൊടുത്ത്, ജിന്റോ മാത്രമേ PR കൊടുത്തോളൂ. ഇതെന്ത് സംസാരം നിങ്ങൾക്ക് സംസാരിക്കുന്നത്? സിജോയ്ക്ക് അതുപോലെ, ഇപ്പൊ നോറയ്ക്കും. നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാ ഈ Jinto PR, Jinto PR, Jinto PR? ഇത് മാത്രമേ പറയാനുള്ളൂ. കപ്പടിച്ചാൽ നല്ല അസൂയും കുശുമ്പും എല്ലാത്തിനും ഉണ്ടെന്ന് എല്ലാത്തിന്റെ വായിന്ന് ഇപ്പൊ ഓരോന്ന് വച്ചടി വച്ചടിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നിന്റെ വായിന്ന്. ജിന്റോ PR കൊടുത്ത് ഈ പറയുന്നത് നിങ്ങൾ ആരും ഒന്നും PR ഒന്നും ആരെ ഒന്നും ഏൽപ്പിക്കാതെ പോയത്. ഈ പറയുന്ന നോറയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എവിടെയായിരുന്നു ഏൽപ്പിച്ചിട്ട് പോയത്? ഈ പറയുന്ന സിജോയുടെ, സിജോ വിട്, സിജോ ഞാൻ ഭാഷ പറയേണ്ട പറഞ്ഞു വെച്ചു കൊടുത്തിട്ടുണ്ട്. നോറയിലോട്ട് വരാം. നോറയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ആരെയാണ് ഏൽപ്പിച്ചിട്ട് പോയത്? ആരെ ഏൽപ്പിച്ചിട്ടില്ലായിരുന്ന? ഈ പറയുന്ന പോലെ PR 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 ഒരു ക്യാമറ മൈക്കും കണ്ടെന്ന് വെച്ചാൽ ജിന്റോ അർഹനല്ല അർഹനെന്നാൽ അല്ല എന്നുള്ള രീതിയിലാണ് ഈ പറയുന്നത് പറഞ്ഞു വരുന്നത്. PR work കൊണ്ടാണ് ജിന്റോ കപ്പടിച്ച. എവിടെയുടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളാണ് വോട്ടിട്ട് തള്ളി കൊടുത്തത് ജിന്റോയ്ക്ക്. അല്ലാതെ ഈ പറയുന്ന പോലെ PR വർക്കൊന്നുമല്ല. ജെനുവിനായിട്ടുള്ള എത്ര അമ്മമാർ, എത്ര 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 ആൾക്കാരാ വോട്ടിട്ട് ഈ ജിന്റോ വിജയിപ്പിച്ചത്. അതൊന്നും നിങ്ങൾക്കൊന്നും കാണുന്നില്ല. PR PR PR. എനിക്ക് ഈ ജനു ഒരുമാതിരി മറ്റേ വർത്താനം പറയുന്നത് എനിക്ക് പേഴ്സണലി പിടിക്കത്തില്ല. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ഒരാളെ പറിച്ച് ചുമ്മാ അസൂയം കുശുമ്പ് അങ്ങ് വാച്ചും കൊണ്ട് അങ്ങ് സംസാരിക്കുക. ഞാൻ അന്നേ പറഞ്ഞില്ല, ജിന്റോ കപ്പടിച്ചാൽ അവിടെ ഒറ്റ എണ്ണത്തിന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. എല്ലാത്തിനും അങ്ങ് അർജുൻ്റെ പേര് പറഞ്ഞ് അർജുൻ്റെ റണ്ണറപ്പുറം എന്ന് പറഞ്ഞ് കൈ പൊക്കിയപ്പോൾ എല്ലാവരും കൈ അടിയും ബഹളമായിരുന്നു. ജിന്റോ കപ്പ് പൊക്കിയപ്പോൾ ആർക്കും പിടിച്ചിട്ടില്ല. അത് എല്ലാത്തിന്റെ മനസ്സിൽ കുശുമ്പ് വേഷവും അസൂയ മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്.
ആ മനുഷ്യനെ മണ്ടനെന്ന് പറഞ്ഞ ടാഗ് ലൈൻ യൂസ് ചെയ്ത് പുച്ഛിച്ച് തള്ളിയപ്പോ നീയൊക്കെ ആലോചിച്ചായിരുന്ന കപ്പടിക്കുമെന്ന്? ഇല്ലല്ല. അതാണ് പറയുന്നത്. നിങ്ങളൊക്കെ മനുഷ്യൻ തള്ളിക്കളയുമ്പോൾ ദൈവമെന്ന് പറയുന്ന ആള് മുകളിൽ ഇതെല്ലാം കണ്ടോണ്ടിരിപ്പുണ്ട്. അങ്ങേര് കൈ പിടിച്ച് കയറ്റും. അത് തന്നെയാണ് ജിന്റോയുടെ കാര്യത്തിൽ. അല്ലാതെ ഈ പറയുന്ന പോലെ ജിന്റോ ഭയങ്കര പ്ലെയറാണ് കാര്യങ്ങളാണോന്ന് ഞാൻ പറയില്ല. ആള് ജെന്യൂനായിട്ട് അവിടെ നിന്ന് ജെന്യൂൻ ആ അഭിനയം എന്തോ ആയിക്കൊണ്ടോട്ടെ, നീയൊക്കെ മണ്ടനെന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കൊടുത്ത് വിട്ടപ്പോഴേ കത്തിയതാ കപ്പ് ജിന്റോയ്ക്കാണ്. മനസ്സിലായ? എന്തായാലും നോറയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു വിഷം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് പേഴ്സണലി ഞാൻ പറയല്ല, എനിക്ക് വെറും പുച്ഛമാണ് നോറ എടുത്ത് എനിക്ക് തോന്നി ഈ ഒരു സംസാരം കേട്ടപ്പോൾ. ഒറ്റയ്ക്ക് നിന്ന് കളിച്ച കണ്ടസ്റ്റന്റാണ്, അതാണ് ഇതാണെന്ന് ഞാൻ വരെ പറഞ്ഞിട്ടുണ്ട്. ആ എന്നെ കൊണ്ട് തന്നെ നോറ ഇങ്ങനെ പറയിപ്പിച്ചു. സീരിയസ്ലി ഞാൻ പറയല്ല, വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു സംസാരം കണ്ടപ്പോൾ. എന്തായാലും ഞാൻ വീഡിയോ ഒന്ന് കൊടുക്കാം, കണ്ടു നോക്ക്.
പേര് they were supporting.
Jinto തീർച്ചയായിട്ടും ഈ PR വർക്കിന് സ്ട്രോങ് കൊണ്ട് തന്നെ ആയിരിക്കും കുറേയൊക്കെ വോട്ട് കിട്ടിയത്.
അതെ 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 അതെ.
അപ്പം നോറ PR വർക്കിന് അങ്ങനെ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു.
ഇല്ല, PR ചെയ്ത്. പിന്നെ ഈ PR ചെയ്യുന്നത് വെച്ചാല് അതൊക്കെ അപ് ടു പീപ്പിൾ അല്ലേ? അപ്പൊ അത് ചെയ്യാൻ പാടില്ല അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കേപ്പബിൾ ആവുന്നത് ചെയ്യട്ടെ.
അതെ, എന്നാലും നല്ല ഇപ്പോൾ നോറയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ 4 lakh followers ഉണ്ടല്ലേ, ഫോളോവേഴ്സ് ഉണ്ട്.
4 lakh പ്ലസ് ഉണ്ട്.
അപ്പോൾ അതിനങ്ങനെ യൂസ് ചെയ്തിട്ട് വോട്ട് ചെയ്യാനൊരു അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ അവിടെ?
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഞാൻ 91 ഡേയ്സ് അവിടെ നിന്നിട്ടുണ്ട്. അറൗണ്ട് ഒരു 20-30 പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഞാൻ ലൈക്ക് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ അല്ലേ, അപ്പം അവരെന്നെ വോട്ട് ചെയ്താൽ നമുക്കത് കിട്ടുള്ളൂ എന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്.
അതെ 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 അതെ, ആ രീതിയിൽ കളിച്ചോണ്ടായിരിക്കും അത്രയും ഫാൻസ് കൂടിയതല്ലേ നോറയ്ക്ക്?
എനിക്ക് അതിൻ്റെ അവിടുത്തെ എനിക്ക് തോന്നി എൻ്റെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് എനിക്ക് കൂടുതലും ആളുകൾ അത്രയും ദിവസം എനിക്ക് തോന്നുന്നു ഞാൻ 91 ഡേയ്സ് നിന്നതിൻ്റെ ഒരു കാരണം ആ ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചതുകൊണ്ടാണ്.
കളിച്ചോണ്ടാണല്ലേ. ആ.
വലിയ സംഭവം നോറ പറയുന്നത്. Jinto PR, Jinto PR, of course Jinto PR കൊണ്ടാണ് ഇത്രയും വലിയ ട്രോഫി അടിച്ചതെന്നൊക്കെയാണ് നോറ പറഞ്ഞു വെക്കുന്നത്. നാണമില്ലേ നോറ? ഈ പറയുന്ന നിനക്ക് PR അല്ലായിരുന്നാ? നിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആരാ ഹാൻഡിൽ ചെയ്ത്? ആരാ ഹാൻഡിൽ ചെയ്ത്? മറ്റു ഏതോ ഒരാൾ ഹാൻഡിൽ ചെയ്തിട്ട് തന്നെയല്ലോ അവിടെ ഡെയിലി ഡെയിലി ഈ പറയുന്ന 90 ദിവസം നോറ അകത്തുനിന്ന സമയത്ത് അവിടെ പോസ്റ്റുകൾ വീഴുന്നുകൊണ്ടിരുന്നത്. അല്ലാതെ നോറ അകത്തിരുന്ന് അപ്ലോഡ് ചെയ്തല്ലല്ലോ പോസ്റ്റുകൾ. അതുകൊണ്ട് ഒരുമാതിരി വൃത്തിയിട്ട രീതിയിൽ വർത്തമാനം പറയാൻ നിൽക്കരുത് കേട്ടോ. വളരെ മോശമാണ് നോറ. ഞാൻ നോറയിൽ നിന്ന് ഒരു ക്വാളിറ്റി എനിക്ക് ഉണ്ടായിരുന്നു, എൻ്റെ മനസ്സിലൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. നോറ, നോറ, ഓക്കെ, ജെന്യുവനായിട്ട് കളിച്ച, ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരു കണ്ടസ്റ്റന്റ്, ആ ഒരു വിലയും നിലയും ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കിപ്പോൾ ഭയങ്കര വൃത്തിയിട്ട ഒരു സംസാരം പോലെയാണ് എനിക്ക് തോന്നിയത്. ജിന്റോ കപ്പടിച്ചതിന്റെ റീസൺ ജിന്റോയ്ക്ക് PR. എന്തിനാ നിങ്ങൾ ഇത്രയും അസൂയ ഫ്രസ്ട്രേഷൻസും കാണിക്കുന്നത്? എന്താ ഈ ജിന്റോ നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു. എല്ലാവർക്കും ജിന്റോ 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 കപ്പടിച്ചോ PR PR PR. എടാ PR കാണൂടെ, ഇല്ലെന്ന് ഞാൻ പറയില്ല. അതിന്റെ പേരിൽ കപ്പടിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ള ഈ മുല്ല ആയാലും നോറ ആയാലും ബാക്കി സിജോ ആയാലും ഏതൊരു കണ്ടസ്റ്റന്റ് ആയാലും എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലോ ഈ പറയുന്ന PR. അവരൊന്നും കപ്പടിച്ചില്ലല്ലോ. അതിനൊക്കെ താണ്ടി ഈ കപ്പ് ജിന്റോ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിക്കൊണ്ടാണ്. ഈ എയർപോർട്ടിൽ വന്ന സമയത്ത് ഈ PR എടുത്തമാരെല്ലാം വന്ന് അവിടെ വന്നത്. നിങ്ങളൊക്കെ എയർപോർട്ടുകൾ ഇറങ്ങിയല്ലോ പോയി, നിങ്ങളെ PR-കളൊന്നും അവിടെ കണ്ടില്ലല്ലോ. കുറച്ച് PR-കൾ മാത്രമേ അവിടെ വന്നോളൂ. നിങ്ങൾ ജിന്റോയ്ക്ക് കുറെ PR ഉണ്ടായിരുന്ന. എടാ, ഈ ജെന്യുവനായിട്ടുള്ള ജനങ്ങളാണ് ഈ എയർപോർട്ടിലായാലും എവിടെയായാലും ജിന്റോയെ കാണാൻ വന്നത്. മനസ്സിലായി? അവിടെ കിടന്ന് ജയ് വിളിച്ചതും കൂക്ക് വിളിച്ചതൊക്കെ ജിന്റോയുടെ സപ്പോർട്ടേഴ്സാണ്. നിങ്ങളൊക്കെ വന്ന് ഇറങ്ങിയതിനേക്കാളും ഇരട്ടി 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 ആൾ ജിന്റോയ്ക്ക് അവിടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു, ജനങ്ങളാണ്. അല്ലാതെ PR-ഉം കോപ്പൊന്നും അല്ല അവിടെ വന്ന് കയറിയത്. എല്ലാത്തിനും ചുമ്മാ അങ്ങ് പറയാണ് ജിന്റോ PR ഉണ്ട്. അവനെ അർഹിക്കാത്ത ഒരു ആദരവ് കിട്ടിയൊരു ലെവലിലോട്ടാണല്ലോ നിങ്ങളെല്ലാവരും സംസാരിച്ച് അടിച്ചേൽപ്പിച്ച് വയ്ക്കുന്നത്. ജിന്റോയ്ക്ക് അർഹിക്കാത്തത് കൊണ്ടാണ് ആ കപ്പ് കിട്ടിയത്, അർഹതയില്ല ആ കപ്പ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഡയറക്റ്റ്ലി സംസാരിച്ച് വയ്ക്കുന്നത്. ഇൻഡയറക്ട്ലി പോലും അല്ല, ഡയറക്റ്റ്ലി സംസാരിച്ച് വയ്ക്കുന്നത്. ഭയങ്കര മോശമാണ് നോറ. നോറയ്ക്ക് എന്താണ് ഈ ജിന്റോ അടുത്ത് ഇത്ര വലിയ ദേഷ്യം, അസൂയ കുശുമ്പെന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഇതിനാണ് അസൂയ കുശുമ്പെന്ന് പറയുന്നത് സീരിയസ്ലി. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ ഇങ്ങനെ സംസാരിക്കേണ്ട? ഒരു നിങ്ങളെ കൂടെ മത്സരിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്, അങ്ങേര് കപ്പടിച്ചെങ്കിൽ അത് അങ്ങേരെ കഴിവ്, മനസ്സിലായോ? അല്ലാണ്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ PR കൊണ്ടാണ് അവൻ കപ്പടിച്ചത്. വളരെ മോശം നോറ. നോറയിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു ടോക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലക്ഷാതി ലക്ഷം ജനങ്ങളാണ് ജിന്റോയ്ക്ക് സപ്പോർട്ടുള്ള. ഏതൊരു വീഡിയോ എടുത്ത് നോക്കിയാലും എത്ര ജെന്യൂൻ അക്കൗണ്ടുകളിലെന്നാണ്, എത്ര അമ്മമാരാണ്, എത്ര എത്ര പേരുടെ മെസ്സേജ് അയക്കണം, വോയിസ് മെസ്സേജ് അടക്കം. എത്ര പേര് എനിക്ക് കൈയും കണക്കില്ല വന്നിട്ടുള്ള മെസ്സേജ് ജിന്റോ സപ്പോർട്ട് ചെയ്ത്. എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ മോനെ മക്കളെ എന്നൊക്കെ വിളിച്ചിട്ടാണ് അത്രയും പ്രായമുള്ള അമ്മമാരടക്കമാണ് മെസ്സേജ് അയക്കുന്നത്. അവരൊക്കെ PR എന്നാണ് ഈ നോറ പറഞ്ഞു വരുന്നത്. നാണമില്ലേ നോറെ ഇങ്ങനെ വായി തോന്നി വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ ഒരു ഇതുണ്ടാക്കാൻ? വളരെ മോശം. ഞാൻ അത്യാവശ്യം റെസ്പെക്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് വിചാരിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന നോറ. ഒരു ക്വാളിറ്റി ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അത്ര മോശം തരം താഴ്ന്ന വർത്തമാനമാണ് ഈ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ സിജോ ഒക്കെ പറയുന്നത്. നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? ഈ ജിന്റോ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ദ്രോഹിച്ചാ PR ആണ് ചുമ്മാ മൈക്ക് ജിന്റോ മത്സരിച്ചു, ഓ ജിന്റോ PR ഇങ്ങനെ അങ്ങ് ചുമ്മാ ആയി തോന്നി വിളിച്ച് പറയാണ്. വന്ന് അന്വേഷിച്ച് നോക്ക്. PR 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 എവിടെ നോക്കിയാലും PR. ഈ പറയുന്ന നിങ്ങൾക്കൊന്നും PR ഇല്ല, അത്ര പെർഫെക്റ്റ് ആണെങ്കിൽ അതിനുള്ള ഇത് പറ, കാണിക്ക്. നിങ്ങളുടെ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്തിരുന്നില്ലേ ആരൊക്കെയോ? അതുകൊണ്ടല്ലേ അവിടെ ഡെയിലി പോസ്റ്റ് വീഴുന്നോണ്ടിരുന്നത്. വളരെ അങ്ങ് ഭയങ്കര നമ്മളൊക്കെ നന്മ മരങ്ങൾ, നമ്മളായിരുന്നു ട്രോഫിക്ക് അർഹത, ജിന്റോയ്ക്ക് ഒരു അർഹതയില്ല, അവൻ PR കൊണ്ടാണ് ജയിച്ചത്. നാണമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ? പുച്ഛം തോന്നുന്നു, പുച്ഛം, വെറും പുച്ഛം തോന്നുന്നു. ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ച സാധനമായിരുന്നു സത്യം. അച്ചി പോയവനും നിന്നവനും എല്ലാം PR. അപ്പൊ ഈ ജനങ്ങൾ വോട്ട് ചെയ്തവന്മാരെല്ലാം പൊട്ടന്മാരാടേ. അറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇത്രയും വോട്ട് ജിന്റോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ്. ഓരോ അമ്മമാരും ഓരോ ജോലി ചെയ്യുന്നവരും വീട്ടമ്മമാരും കുട്ടികളും എല്ലാവരും. എടാ എത്ര പേരാ എൻ്റെ ആ സിജോയുടെ വീഡിയോയിൽ തന്നെ ഞാൻ ചെയ്ത സിജോ ഇങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ PR എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകൾ എടുത്ത് നോക്ക്. പക്ഷെ എൻ്റെ പൊന്നടാവേ, എന്തുവാടാ ഇത് ആൾക്കാര്, എന്താണ് ഇവരുടെയൊക്കെ പ്രശ്നം? അസൂയെ കുശുമ്പ് അങ്ങ് പന പോലെ കയറിയിരിക്കുകയാണ്. ചുമ്മാ അല്ല നിങ്ങൾക്ക് കപ്പ് പോയിട്ടൊരു ഗ്ലാസ് പോലും അടിക്കാത്തത്.
അവസ്ഥ പുച്ഛം തോന്നുകയാണ്. ഓരോന്നിനും ഓരോന്നിന്റെ റിയൽ ക്യാരക്ടറുകൾ ഇപ്പോഴാണ് എക്സ്പോസ് ആവുന്നത്. ഇത്രയും അസൂയ മനുഷ്യൻ പാടില്ല കേട്ടാ, ശരിയാവത്തില്ല, രക്ഷപ്പെടത്തില്ല ഇത്ര അസൂയ മനുഷ്യനുണ്ടായ. ഇവിടെ ഒരാളെ കപ്പടിച്ച് കഷ്ടം കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കഷ്ടം തോന്നുന്നുണ്ട്, പുച്ഛവും തോന്നുന്നുണ്ട്, രണ്ടും ഒരുമിച്ച് മിക്സ് ആയി തോന്നുന്നു, അമ്മാതിരി ഗതികേട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.